Pranav Mohanlal എന്ന നടന്റെ മൈന്യൂട്ട് അഭിനയങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. dies irae എന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രണവ് മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് ഗംഭീര വാക്കുകൾ പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തുകയുണ്ടായി. പ്രണവ് മോഹൻലാലിന്റെ പീക്ക് ആക്ടിംഗ് പ്രകടനം ഈ ചിത്രത്തിൽ കാണാനാകും എന്നത് പല അഭിപ്രായങ്ങളെയും ഇതോടുകൂടി തകർക്കുകയായിരുന്നു pranav mohanlal. അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞവർ ധാരാളം പേരുണ്ടായിരുന്നു. ഇതുവരെയുള്ള സിനിമകളുടെ പ്രകടനം കണ്ട് അവർ തന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനെയൊക്കെ പൊളിച്ചെഴുതുകയായിരുന്നു pranav mohanlal ഈ ചിത്രത്തിലൂടെ. കാരണം ഈ ചിത്രത്തിൽ പല സിറ്റുവേഷനിലും പ്രണവിനൊപ്പം അഭിനയിക്കാൻ ആരുമില്ലായിരുന്നു. ഒരു ഹൊറർ ചിത്രമാണ്, അതിനൊപ്പം പ്രകടനം പ്രണവിൽ നിന്നും മാത്രമാണ്. ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ ഒരാൾ പോലുമില്ല. അതിലെ ചില സീനുകളാണ് പ്രേക്ഷകർ അതിശയത്തോടെ ഈ കാര്യങ്ങൾ പറയുന്നത്. ഓപ്പോസിറ്റ് റിയാക്ഷൻ തരാൻ ആരുമില്ലാതെ ഇങ്ങനെ ഒരു സീൻ അഭിനയിക്കുക എന്നത് ഏറെ വിഷമകരമാണ്. അങ്ങനെ ഒരു സീനാണിത്. മികച്ചൊരു നടന് മാത്രമേ ഇത്തരം രംഗങ്ങളിൽ ബെസ്റ്റ് ഡെലിവർ ചെയ്യാൻ കഴിയൂ. ഈ സീനിൽ പ്രണവ് അന്യായ ലെവൽ ആയിരുന്നു. കാണുന്ന നമ്മൾ പെയിൻ അനുഭവിക്കുന്ന പോലെ ഒരു ഫീൽ തരാൻ പ്രണവ് എന്ന ആക്ടറിന് ഇവിടെ കഴിഞ്ഞിരുന്നു എന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് pranav mohanlal എന്ന നടനിലെ ആ ഗംഭീര അഭിനേതാവിനെ പ്രേക്ഷകർ മനസ്സിലാക്കിയെടുക്കുന്നത്. മലയാള സിനിമയിൽ ഇങ്ങനെ വന്ന രണ്ട് താരങ്ങളെ ഉള്ളൂ, മമ്മൂട്ടിയുടെ മകനും മോഹൻലാലിന്റെ മകനും. ഇനി വരുന്ന കാലങ്ങളിൽ ആഘോഷിക്കാൻ പോകുന്ന രണ്ട് താരങ്ങളാണ്. മമ്മൂട്ടിയും മോഹൻലാലിനെയും എങ്ങനെയാണോ മലയാളികൾ കാണുന്നത് അതുപോലെ തന്നെയായിരിക്കും ഇനി പ്രണവിനെയും ദുൽഖർ സൽമാനെയും നമ്മൾ കാണുന്നത്. ദുൽഖർ ഓൾറെഡി തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. മലയാള സിനിമയിൽ ഒരു അഭിനേതാവിന് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് ചോദിച്ചാൽ അത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും മക്കളായി സിനിമയിലേക്ക് വരിക എന്നതാണ്. കാരണം താരതമ്യങ്ങളുടെ ഒരു പർവ്വതം തന്നെ അവർക്ക് മുന്നിൽ ഉയരും. എന്നാൽ ആ പാരമ്പര്യത്തിന്റെ ഭാരം പേറി സ്വന്തം ഇടം കണ്ടെത്തി വിജയിക്കാൻ വലിയ കഴിവും ഭാഗ്യവും വേണം. ദുൽഖർ സൽമാൻ ആ വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തുടക്കത്തിൽ താരതമ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് തന്റേതായ ഒരു ട്രാക്ക് സൃഷ്ടിച്ച് മലയാളത്തിലും അന്യഭാഷയിലും സ്വന്തമായ ഒരു വലിയ ആരാധക വൃന്ദത്തെ നേടിയെടുക്കാൻ ദുൽഖറിന് സാധിച്ചു. ഒരു താരപുത്രൻ എന്ന ലേബലിനപ്പുറം മികച്ച അഭിനേതാവ് എന്ന നിലയിൽ ദുൽഖർ സൽമാൻ സ്വയം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ ആ വെല്ലുവിളി മറികടന്ന് പ്രതീക്ഷകളുടെ തിളക്കം നൽകുന്നത് pranav mohanlal തന്നെയാണ്. ആദ്യ ചിത്രത്തിന് ശേഷം പ്രണവിന്റെ കരിയറിൽ എങ്ങനെയാകുമെന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ dies iraeയിലെ പ്രകടനത്തിലൂടെ പ്രണവ് തന്റെ അഭിനയശേഷി ഉറപ്പിച്ചു കഴിഞ്ഞു. ആ കഥാപാത്രത്തിന്റെ സ്വാഭാവികമായ അഭിനയവും പ്രകടനവും ഒരു നടനെന്ന നിലയിൽ പ്രണവിന്റെ വളർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. മലയാളികളുടെ വൈകാരിക തലങ്ങളെ ഏറ്റവും സ്വാധീനിച്ച മോഹൻലാൽ ഇമേജിന് പകരം ഒരു മികച്ച നടനെന്ന നിലയിൽ പ്രണവ് മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. പ്രണവ് മോഹൻലാലും അങ്ങനെ തന്റെ കഴിവ് തെളിയിച്ച സിനിമയായി മാറുകയാണ് dies irae. Dies iraeക്ക് ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എത്തുമ്പോൾ pranav mohanlal ആകട്ടെ അടുത്ത ട്രിപ്പിലേക്ക് പോയി കഴിഞ്ഞു. ഇന്നത്തെ ദിവസം കാണാനായതും ഇതുതന്നെയാണ്. തിയേറ്ററുകളിൽ തന്റെ പുതിയ ചിത്രം dies irae നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുമ്പോൾ യാത്ര പോകാൻ ഒരുങ്ങി പ്രണവ് എത്തിയിരിക്കുന്നു. കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ടിൽ വെച്ച് പ്രണവിനെ കണ്ട വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി ട്രോളി ബാഗുമെടുത്ത് മാസ്കും വെച്ച് പോകുന്ന പ്രണവിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അടുത്ത സൂപ്പർ ഹിറ്റ് തരാൻ കുറച്ച് സമയമെടുക്കും, ഒന്ന് മല കയറിയിട്ട് വരാം, നിങ്ങൾ എന്റെ പടമൊക്കെ കണ്ടിരിക്കെ, ഞാൻ പോയിട്ട് വരാം, ഇനി അടുത്ത വർഷം കാണാം, ഇത് എങ്ങോട്ടാണ് മോനെ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രേക്ഷകർ കുറിക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം ചെയ്യുന്ന ആളാണ് പ്രണവ്. അതിനാൽ ഇനി അടുത്ത ചിത്രം ഉടനെ ഉണ്ടാകില്ലെന്നാണ് സൂചന. അതേസമയം പ്രണവ് മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Dies irae മികച്ച പ്രതികരണങ്ങൾ നേടി തിയേറ്ററുകളിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സകല റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് pranav mohanlal ചിത്രം ഇപ്പോൾ ബോക്സ് ഓഫീസിലും റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡിൽ ഈ ചിത്രം ഇപ്പോൾ എത്തി നിൽക്കുന്നത് 40 കോടിയിലാണ്. പ്രീമിയർ ഷോയിൽ 1.93 കോടിയാണ് dies irae നേടിയത്. ഡേ 1-ൽ 9.77 കോടി വേൾഡ് വൈഡിൽ നേടി. രണ്ടാം ദിവസം 14.52 കോടിയാണ് വേൾഡ് വൈഡിൽ സ്വന്തമാക്കിയത്. ടോട്ടൽ 2 ദിവസം കൊണ്ട് 26.22 കോടി വേൾഡ് വൈഡിൽ നേടിയപ്പോൾ മൂന്നാം ദിവസം എത്തിയ കളക്ഷൻ റിപ്പോർട്ട് വേൾഡ് വൈഡിൽ 40 കോടിയാണ്. വീക്കെൻഡിൽ 40 കോടി മറികടന്ന pranav mohanlal ഇത്രയും വലിയ സെൻസേഷനായി നിൽക്കുമ്പോഴാണ് ട്രിപ്പിന് പോകാൻ ഇറങ്ങിയിരിക്കുന്നതും.